ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ വന്നിരിക്കുന്നത് മെറ്റീരിയലായിട്ടാണ്, റണ്ണിങ് മെറ്റീരിയലായിട്ടാണ്. നമുക്ക് നല്ലൊരു ഹക്കോബയുടെ റണ്ണിങ് മെറ്റീരിയലായിട്ടാണ്, കോട്ടണിലും ഓർഗൻസയിലും വരുന്ന ഹക്കോബ മെറ്റീരിയലായിട്ടാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് ഫസ്റ്റായിട്ട് കാണിക്കുന്നത്. നല്ല ഹക്കോബയുടെ മെറ്റീരിയലാണ്. ഇതിന് എപ്പോഴും ഹക്കോബ മെറ്റീരിയൽ വരുമ്പോൾ നല്ല റേറ്റിലാണ് വരുന്നത്. 200 സംതിങ് ഒക്കെ വരുന്നുണ്ട്. ഇതിന് പക്ഷേ 135 രൂപയാണുള്ളത്. Cotton material, Hakoba work, round round ആയിട്ടുള്ള ഒരു ഫുട്ബോൾ വർക്ക് എന്നാണ് പറയുന്നത്. ആ ഒരു മോഡലിലാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓഫീസ് വെയർ ആയിട്ടോ ഫ്രോക്കായിട്ടോ ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നല്ലൊരു പീച്ച് കളറാണ് ഇത് വരുന്നത്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. ഒരു മജന്തയുടെ ലൈറ്റ് എന്നോ ഒക്കെ പറയാം കേട്ടോ, റോസ്, ഡാർക്ക് റോസ് എന്നോ ഒക്കെ പറയാവുന്ന ഒരു നല്ലൊരു കളർ. അതും അതുപോലെ തന്നെ ഫുട്ബോൾ വർക്കാണ് വന്നിരിക്കുന്നത്. ഫുട്ബോളിന്റെ പോലെ ഹക്കോബ വർക്ക് വന്നിരിക്കുകയാണ്. ഫുള്ളായിട്ട് വന്നിട്ടുള്ള റേറ്റ്, ഇതിന്റെയും റേറ്റ് 135 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു മാമ്പഴമഞ്ഞ കളർ. മാമ്പഴമഞ്ഞ കളറിന്റെ ഒരു ചുരിദാറുകളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. അപ്പൊ യെല്ലോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ ഒരു ഹൽദി വർക്കിന് അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 135 രൂപ. ഇതാണ് നെക്സ്റ്റ് മെറ്റീരിയൽ. ഇത് വരുന്നത് ഓർഗൻസ മെറ്റീരിയലിലാണ്. ഓർഗൻസയിൽ ഹക്കോബ വർക്ക് വന്നിരിക്കുകയാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. ടോപ്പ് തയ്ക്കാനോ ഫ്രോക്ക് തയ്ക്കാനോ ഒക്കെ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്. നല്ല പോലെ ലാസ്റ്റ് ചെയ്യുന്ന ഒരു മെറ്റീരിയലുമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 130 ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച ടോപ്പ് മെറ്റീരിയലുകളിൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. 1 മീറ്റർ മുതൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ടോപ്പായിട്ടോ ഫ്രോക്കായിട്ടോ സ്റ്റിച്ച് ചെയ്ത് തരണമെങ്കിലും നമ്മൾ ഇവിടുന്ന് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.